നമസ്കാരം, വള്ളുവനാട് ബിസിനസ് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണക്കാർക്ക് ഇനി ഫ്രൈഡ് ചിക്കന്റെ വ്യത്യസ്ത രുചികൾ നുണയാൻ ഫ്രൈസി ഫ്രൈഡ് ചിക്കൻ ആൻഡ് ജ്യൂസ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചു. പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ പ്ലാനറ്റ് കഫേയുടെ എതിർവശത്തായി പ്രവർത്തനം ആരംഭിച്ച സംരംഭം പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം പെരിന്തൽമണ്ണയിലെ ഭക്ഷണപ്രേമികൾക്കായി സമ്മാനിച്ചു. പെരിന്തൽമണ്ണയ്ക്ക് പുതുരുചികൾ സമ്മാനിച്ചുകൊണ്ടാണ് ഫ്രൈസി ഫ്രൈഡ് ചിക്കൻ ആൻഡ് ജ്യൂസ് പെരിന്തൽമണ്ണയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പെരിന്തൽമണ്ണ ഊട്ടി റോഡിൽ പ്ലാനറ്റ് കഫേയ്ക്ക് എതിർവശത്തായി പ്രവർത്തനമാരംഭിച്ച സംരംഭത്തിന്റെ ഉദ്ഘാടന കർമ്മം പെരിന്തൽമണ്ണ എംഎൽഎ നജീബ് കാന്തപുരം നിർവഹിച്ചു.
പെരിന്തൽമണ്ണ ഇപ്പോൾ നമുക്ക് ഒരു പുതിയ ഫുഡ് ഹബ്ബായി മാറുകയാണ്. കേരളത്തിൽ തന്നെ ഏറ്റവും ശ്രദ്ധിക്കപ്പെടുന്ന എല്ലാ ബ്രാൻഡുകളും ഇപ്പോൾ പെരിന്തൽമണ്ണയിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഫ്രൈസി അതിൽ നമുക്ക് ശ്രദ്ധേയമായൊരു സിഗ്നേച്ചറായി മാറുകയാണ് പെരിന്തൽമണ്ണയിൽ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വളരെ ഗംഭീരമായി മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ. ഏറ്റവും നല്ല ഫുഡ് ഏറ്റവും കുറഞ്ഞ ചെലവിൽ കഴിക്കാൻ കഴിയുന്ന എല്ലാ ആശംസകളും ഫ്രൈസിക്ക് നേരുന്നു.
ഉദ്ഘാടന ചടങ്ങിൽ റാഫി പള്ളിയിൽ, ആഷിഖ് മോങ്ങം, സക്കീർ ഹുസൈൻ, മുഹസിൻ ശാന്തപുരം, അബ്ദുൾ ഗഫൂർ, സുധി, ഷുഹൈബ്, ഇർഷാദ് തുടങ്ങിയവരും സംബന്ധിച്ചു. ഉദ്ഘാടനത്തോടനുബന്ധിച്ചു നടന്ന ആദ്യ വിൽപ്പന ഫ്രൈസി ഫ്രൈഡ് ചിക്കൻ ബ്രാഞ്ച് മോഡൽ ഹബീബ ഹബി അമാന ഗോൾഡ് മാനേജിംഗ് പാർട്ണർ മുസ്തഫ കമാലിന് നൽകി നിർവഹിച്ചു. വൈവിധ്യമാർന്ന രുചികളിലുള്ള ഫ്രൈഡ് ചിക്കൻ വിഭവങ്ങളുടെയും വ്യത്യസ്തമാർന്ന മധുരപാനീയങ്ങളുടെയും കലവറ തീർത്താണ് ഫ്രൈസി ഫ്രൈഡ് ചിക്കൻ ആൻഡ് ജ്യൂസ് ഉപഭോക്താക്കളെ വരവേൽക്കുന്നത്.
ഫ്രൈസി ഫ്രൈഡ് ചിക്കൻ ആൻഡ് ജ്യൂസിൽ നിന്നും വിഭവങ്ങൾ ആസ്വദിക്കുവാനെത്തുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 10 പേർക്ക് 8 പീസ് ഫ്രൈഡ് ചിക്കൻ, മെഗാ നറുക്കെടുപ്പിലൂടെ ഒരു ഭാഗ്യശാലിക്ക് സ്വർണ്ണ നാണയം തുടങ്ങി ഉദ്ഘാടനത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളാണ് ഫ്രൈസി ഫ്രൈഡ് ചിക്കനിൽ ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. കൂടാതെ ഈറ്റിഗോ, സാൾട്ടാപ്പ്, സ്വിഗ്ഗി തുടങ്ങിയ പ്ലാറ്റ്ഫോമുകളിൽ നിന്നും ഫൈസിയുടെ ഭക്ഷണം വീട്ടിലേക്ക് എത്തിക്കുന്നതിനുള്ള സൗകര്യവും ഉപഭോക്താക്കൾക്ക് ഫ്രൈസി ഫ്രൈഡ് ചിക്കൻ ആൻഡ് ജ്യൂസിൽ നിന്നും ലഭ്യമാണ്.
ഏറ്റവും നല്ല ഫ്രൈഡ് ചിക്കനാണ്. റീസണബിൾ പ്രൈസിലാണ് നമ്മൾ കസ്റ്റമേഴ്സിന് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ജ്യൂസസും നമ്മൾ കസ്റ്റമേഴ്സിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഫ്രൈസി എല്ലാ വെർച്വൽ പ്ലാറ്റ്ഫോമിലും ലഭ്യമാണ്. ഈറ്റിഗോ, ഫുഡ് ഡോറ്, സ്വിഗ്ഗി പോലുള്ള എല്ലാ പ്ലാറ്റ്ഫോമിലും ലഭ്യമാണ്. ഇനാഗുറൽ ഓഫറായ 10% ഫ്ലാറ്റ് ഡിസ്കൗണ്ട് നമ്മുടെ ടൈപ്പായ ഫേമിൽ മലബാർ ഗോൾഡ് ഡയമണ്ട്സ്, അമാന ഗോൾഡ്, I fashion, യോലിക്ക്, KMT സിൽക്സിൽ എല്ലാം നമ്മളെ 10% ഫ്ലാറ്റ് ഡിസ്കൗണ്ട് അവൈലബിൾ ആണ്. അതത് സ്ഥാപനത്തിലെ എല്ലാ കസ്റ്റമേഴ്സിനും ഉപഭോക്താക്കൾക്കും ഫ്ലാറ്റ് ഡിസ്കൗണ്ട് കൂപ്പൺ ലഭ്യമാണ്. കൂടാതെ നമ്മളൊരു കോൺടെസ്റ്റ് നടത്തിയിട്ടുണ്ടായിരുന്നു. അത് അടുത്ത മാസം 15-ാം തീയതി നറുക്കെടുപ്പ് ചെയ്യും. അതിനുള്ള സമ്മാനങ്ങൾ അന്ന് തന്നെ വിതരണം ചെയ്യും.
News desk, Valluvanad news.